പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളിവിടെ കൂൺകൃഷി പരിശീലനം കഴിഞ്ഞവർ ഏഹ്, ചെയ്ത ടെസ്റ്റ് ട്യൂബാണ് ഇത്. നല്ല രീതിയിൽ വളർന്ന് മെച്ചുറായിട്ടുണ്ട്. ഇതുപോലെ പിന്നെ കൂൺവിത്ത് ഉൽപ്പാദിപ്പിച്ച് കൂൺകൃഷി ചെയ്ത് ഒരു സ്ഥിര വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ന- നാല് ദിവസം നടത്തുന്ന കൂൺകൃഷി പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും കൂൺവിത്ത് ഉൽപാദനം, കൂൺതട നിർമ്മാണം, ഷെഡ് നിർമ്മാണം, ഷെഡ് അണുനശീകരണം, രോഗകീട നിയന്ത്രണം, ഔഷധ ഗുണങ്ങൾ, വിവിധ മേഖലകളിലെ സാമ്പത്തിക സഹായങ്ങൾ, ഏഹ് സർക്കാർ രജിസ്ട്രേഷൻ, വിപണനം എന്നിവയെക്കുറിച്ച് ഉള്ള ഒരു പ്രാക്ടിക്കൽ ആൻഡ് തിയറി പരിശീലന ക്ലാസ്സാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ സംശയങ്ങളും നമുക്ക് ആം, ഒഴിവാക്കുന്നതിനും നല്ലൊരു രീതിയിൽ കൃഷി ചെയ്തൊരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശീലനമാണ് ഇവിടെ നട നടക്കുന്നത്. അതായത് പെല്ലറ്റ്, അറക്കപ്പൊടി, അതുപോലെ തന്നെ വൈക്കോൽ, മറ്റു മാധ്യമങ്ങളിൽ എങ്ങനെ കൂന്തടം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഏഹ് പരിശീലനവും, അതുപോലെ തന്നെ ഷെഡ് നിർമ്മാണം, ഷെഡ് അണുനശീകരണം, അതായത് ഹൈടെക് ഫാമിനെ കുറിച്ചോ അല്ലെങ്കിൽ സാധാരണ ഫാമിനെ കുറിച്ചോ ഒക്കെയുള്ള ഒരു നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പരിശീലന ഏഹ് പരിപാടിയാണ് നമ്മളിവിടെ, അല്ലെ പരിശീലന ക്ലാസ്സാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ അതിന് പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു അനുഭവമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇവിടുത്തെ ലാൻഡ് ഫോൺ നമ്പർ എന്ന് പറയുന്നത് പൂജ്യം നാല് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത് അമ്പത്തിനാല് എന്ന ലാൻഡ് ഫോൺ നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ തൊണ്ണൂറ്റാറ് അമ്പത്താറ് ഇരുപത്തിയൊന്ന് മുപ്പത്തി ഒമ്പത് ഇരുപത്തിയെട്ട് എന്ന മൊബൈൽ നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യാം. അങ്ങ അത് ഏഹ്, ശേഷം നമുക്കിവിടെ ക്ലാസ്സിൽ പങ്കെടുത്ത് ഏഹ്, നിങ്ങൾക്ക് ഏഹ്, നല്ല രീതിയിൽ വീട്ടിൽ കൃഷി ചെയ്യാവുന്ന രീതിയിലേക്ക് നിങ്ങളെ പ്രാപ്തരാക്കി എടുക്കുന്നതുമാണ്.
And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a